So hey guys, welcome back to my YouTube channel. Okay guys, ഞാനാണ് ജാക്ക്, ഗാങ്സ്റ്റർ ജാക്കാണ് ഗൈസ്. ഓ എന്താണ്, ഇതാണ് നമ്മുടെ കൂട്ടാളി ആന്റണി കേട്ടോ. ഡാ ആന്റണി, എന്താണ് നീ ഇങ്ങനെ, എന്താണ് വാ, എന്താ ഇന്നത്തെ പരിപാടി?
അണ്ണ, നമ്മളെ ഗ്യാങ്ങിലേക്ക് പുതിയൊരുത്തൻ ജോയിൻ ചെയ്യുന്നുണ്ട്. അവൻ ദാ ഇപ്പൊ ഇങ്ങോട്ട് വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. നമുക്കവനെ വരവേൽക്കണ്ടേ?
ആര്? ഇതൊക്കെ എപ്പോ? ഓ എന്തായാലും വരട്ടെ, നമുക്ക് നോക്കാം ആരാണാവോ ഇപ്പൊ അത്ര ഒരു ഇതുള്ള ആള്. ഓക്കെ, ഇവനാരടാ? ബോസ്, ഞാൻ രവി. ഓക്കെ, ഞാൻ നിങ്ങളുടെ ഗ്യാങ്ങിലേക്ക് ചേരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളൊരു ഇവിടെ ഒരു ജോലിയൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ ഗ്യാങ്ങിൽ നിങ്ങളുടെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ജോലിയാവുമല്ലോ. എനിക്ക് പിന്നെ അത്യാവശ്യം ശമ്പളവും ബോസ് തന്നാൽ മതി. അപ്പം അതിനനുസരിച്ച് ഞാനിവിടെ അങ്ങ് നിന്നോളാം. ഓക്കെ, നോക്കട്ടെ. ഞാൻ എന്തായാലും ഞാൻ ടെസ്റ്റ് ചെയ്യണല്ലോ എനിക്ക് നിന്നെ. അതിനായിട്ടൊരു കാര്യം ചെയ്യ്, നീ ഒരു കാര്യം ചെയ്യ്, എന്റെ പിന്നാലെ അങ്ങോട്ട് വാ. എനിക്ക് കുറച്ച് ടെസ്റ്റുകളൊക്കെ നടത്താനുണ്ട്. കാരണം ഇത് ചില്ലറ പണിയൊന്നുമല്ലല്ലോ ഈ ഗാങ്സ്റ്റർ പണി. വാ വാ, എന്റെ കൂടെ വാ വാ വാ, എല്ലാവരും വാ, എല്ലാവരും വാ, രണ്ടുപേരും വാ. ഓക്കെ, ഇവിടെ ദാ ഈ ഒരു വണ്ടി കണ്ടോ? ഏത് ബോസേ? ഇതാടാ ഈ വണ്ടി. ഓ, ഈ വണ്ടിയിൽ കുറച്ച് സാധനങ്ങളുണ്ട്, പെട്ടിയിലുള്ള സാധനങ്ങൾ. അതെന്താണെന്നൊന്നും നീ അറിയണ്ട. ആ സാധനങ്ങൾ തുറക്കാനൊന്നിനും പാടില്ല. തുറന്നാൽ എനിക്ക് ഇങ്ങോട്ട് വിവരം കിട്ടും. തുറക്കാതെ ഫാക്ടറിയിലെത്തിക്കണം. കറക്റ്റ് എക്സാക്റ്റ് ലൊക്കേഷൻ ഞാൻ എത്തിച്ചേരാം. പോലീസ് സ്റ്റേഷന്റെ അടുത്താണ് ഫാക്ടറി. ബോസെ, പോലീസ് സ്റ്റേഷനോ? ആ, അതൊന്നും നീ പേടിക്കണ്ട. അപ്പോൾ അവിടെയാണ് ഫാക്ടറി. നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ടേക്ക് പോയിട്ടൊന്ന് ഇത് എത്തിച്ചാൽ മാത്രം മതി. പൈസ അവർ എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഓക്കെ ബോസേ. ഗായ്സ്, നമുക്കെന്തായാലും ഇതാ ഇവിടെ ചെറിയൊരു പണി ബോസ് തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ പണിയാണ് ഗൈസ്. വാവ്, നൈസ് പണി ഗൈസ്. എന്റെ അളിയ സീൻ എന്നിട്ട് ഗൈസ്. നമുക്കെന്തായാലും ഇതാ ഈ വണ്ടി എടുത്ത് പോകട്ടെ. ഇതിത്തെ ഒരു സാധനങ്ങളും തുറക്കരുതെന്ന് പറഞ്ഞു, ഒരു പെട്ടി പോലും തുറക്കരുതെന്ന് പറഞ്ഞു. തുറന്നിട്ടുണ്ടെങ്കിൽ അയാൾ എന്നെ കൊല്ലും. എന്ത് കൊല്ലാൻ, തുറക്കുന്നില്ല. നമുക്ക് എന്റെ സാറിനത് റിപ്പോർട്ട് ചെയ്യണം. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടേ എന്തിനാ സ്റ്റേഷനിലേക്ക് വന്നത്? ഞാൻ ഇവിടുത്തെ ഒരു പോലീസാ സാർ. എന്താടോ താൻ ഇങ്ങോട്ടൊക്കെ വന്നത്? താൻ ഈ ജാക്കിനെ സ്പൈ ചെയ്യാൻ പറഞ്ഞിട്ട് പോയി ഗ്യാങ്ങിൽ മെമ്പറായോ ജാക്കിന്റെ? സാർ, മെമ്പറൊക്കെ ആയി. പക്ഷേ അവൻ എനിക്കിപ്പോൾ ഒരു പണി തന്നിരിക്കുക, ഫാക്ടറിയിലേക്ക് ഈ വണ്ടിയിലുള്ള കുറച്ച് പൊതികൾ എത്തിക്കണം എന്ന് പറഞ്ഞു. ആ, എന്നാൽ വേഗം എത്തിച്ചോളൂ. താനെന്തിനാ ഇങ്ങോട്ട് വന്നു? ഇനി അതാ അവൻ അറിഞ്ഞിട്ട് വേണം ഫുള്ള് കൊളാവാൻ. ഓ സോറി സാറേ, സോറി സാർ. ഗൈസ്, ഞാനത് ഓർത്തില്ല കേട്ടോ പെട്ടെന്ന്. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എന്തായാലും ഇതാ ഇവിടെയാണ് ആളുള്ളതെന്ന് പറഞ്ഞത്. എവിടെയാണ്? ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് എവിടെയാണെന്ന് കാണുന്നില്ല. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും എത്തി. നമുക്കെന്തായാലും നോക്കാം. ഒരു തൊപ്പിട്ടിട്ടുള്ള ആളാന്ന് പറഞ്ഞ്. ഗൈസ്, ഇവിടെ ഒരാളുണ്ടല്ലോ. ഹലോ, ജാക്ക് ബോസ് പറഞ്ഞിട്ട് വന്നാണ്. നിങ്ങൾക്കല്ലേ ഈ വണ്ടി വേണമെന്ന് പറഞ്ഞ്? അതെ അതെ അതെ, ഈ വണ്ടി എനിക്ക് വേണമെന്ന് തന്നെ പറഞ്ഞത്. എന്തായാലും താൻ പോവാൻ നോക്ക്. ജാക്കിന്റെ ഞാൻ പൈസ അയച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ താൻ പോവാൻ നോക്ക്. ഓക്കെ, ശരി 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 ശരി, ഞാൻ പോവാൻ നോക്കാം. ഓക്കെ, ടാറ്റ.
എടാ അപ്പം ഞാനവൻ വിചാരിച്ചത് മാതിരിക്ക് പോലീസുകാരൻ തന്നെയാടാ.
അണ്ണൻ എന്ത് തേങ്ങയാണ് ഈ പറയുന്ന അണ്ണ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും. ഒന്ന് തെളിച്ച് പറ.
എടാ തെളിച്ച് പറയാനില്ല, ഞാനേ GPS ലൊക്കേഷനൊക്കെ കാണും ചെയ്തു, എനിക്ക് സ്ക്രീനും കാണാൻ പറ്റും. ഞാനതിൽ ആ വണ്ടിയുടെ സ്ക്രീനിൽ കണ്ടത് അവൻ സ്റ്റേഷനിൽ പോയിട്ട് ആ പോലീസുകാരോട് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി അവൻ നമ്മളെ സ്പൈ ചെയ്യാൻ വന്നാ. നമുക്കൊരു കളി അവനെങ്ങനെ കളിക്കണം അതേപോലെ നമുക്ക് നിന്ന് കളിക്കാം. അവസാനം തക്കം കിട്ടുമ്പോൾ പണി കൊടുക്കാം.
ഓ, അണ്ണന്റെ പുതിയ വിമാനമില്ല, റോക്കറ്റാ, റോക്കറ്റ് പൊട്ടി തെറിക്കട്ടെ.
വല്ലാതെ പൊട്ടിത്തെറിപ്പിക്കല്ലേ. ഓ വന്നവൻ. ആ രവി, നീ പറഞ്ഞ പോലെ എല്ലാം അവിടെ എത്തിച്ചില്ലേ? പിന്നെ അല്ലാതെ അണ്ണാ, ബോസ് പറഞ്ഞ മാതിരിക്ക് എല്ലാ സംഭവം ഞാനവിടെ എത്തിക്കുകയും ചെയ്തു, ഒന്നും തുറന്നു നോക്കിയിട്ടില്ല. ഗുഡ് ജോബ്, എനിക്ക് നിന്നെ വിശ്വാസമായി. ഇപ്പം നീ എന്റെ പെർമനൻറ്റ് ഗ്യാങ് മെമ്പറാ. ഇനി നിങ്ങൾ രണ്ടാളുമാണ് എന്റെ വലം കൈ ഇടം കൈ. നീ എന്റെ ഇടം കൈ, അവൻ എന്റെ വലം കൈ. മനസ്സിലായോടാ? പിന്നെ അല്ലാതെ അണ്ണാ, എനിക്കെല്ലാം മനസ്സിലായി. ഓക്കെ, ഇനി എനിക്കൊരു ഡീലിംഗ് ഉണ്ട്, അത് നേരിട്ട് പോകേണ്ട ഡീലിംഗ് ആണ്. അതുകൊണ്ട് വാ കയറി, എനിക്ക് നേരിട്ടിട്ട് തന്നെ ആ ഡീലിങ്ങിന് എന്തായാലും പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിലേക്കാണ് കിട്ടുക. ഒരു മിനിറ്റ് അണ്ണാ, ഞാൻ ഒന്ന് മുള്ളിയിട്ട് വരാട്ടോ. ഗായ്സ്, ആ മണ്ടന്മാർ ലൊക്കേഷനൊക്കെ പറഞ്ഞിട്ടുണ്ട് പാർക്കിലാണ്. സാറിനെ വിളിച്ച് പറയട്ടെ പാർക്കിൽ ഡീലിംഗ് ഉണ്ടെന്ന്. ഓക്കെ, ഞാൻ എന്തായാലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമുക്കെന്തായാലും പോവാം. ആ വന്ന് വേഗം കയറ്, വേഗം വന്ന് കയറ്, വേഗം വന്ന് കയറ്. ആ അണ്ണാ കയറി കയറി. അല്ല, ഡീലിങ്ങിന്റെ സ്ഥലം നമുക്ക് ഇപ്പം തന്നെ വേഗം വിടല്ലേ? ആ അണ്ണാ എവിടെയാണ്? ആ അത് നമ്മുടെ ഹോണ്ടഡ് ഹൗസ് ഇല്ലേ, ആ ഭാഗത്താണ്. അല്ല അണ്ണ പാർക്കിലല്ലേ? ഏയ് പാർക്കിലല്ല. അല്ല പാർക്കിലാണെന്നല്ല അണ്ണൻ നേരത്തെ പറഞ്ഞേ. ഓ നീ എന്തിനാണ് ഇപ്പം ഇത് ഇതാക്കുന്നത്? പാർക്കിലായാലും അവിടെ നമുക്കിപ്പം എന്താ, അതൊന്നും നീ വിഷയാക്കണ്ട. അതും ശരിയാ അണ്ണാ, സോറി അണ്ണാ, ഞാനൊരു സംശയപ്പുറത്ത് ചോദിച്ച മാതിരിക്കില്ലേ, നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലാത്ത മാതിരിക്ക് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞാ. ഇതിൽ എനിക്ക് എന്നെ പോലും എനിക്ക് വിശ്വാസമില്ല, പിന്നെ നിങ്ങളെ. ഓക്കെ, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഡീലിംഗ് സ്ഥലം. വാ വാ വാ, രണ്ടുപേരും ഇറങ്ങ്, നമുക്കെന്തായാലും കയറണം. ഓക്കെ വാ വാ വാ, എല്ലാവരും വാ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
നിക്കടാ അവിടെ.
ആരാടാ അത്? പോലീസോ?
അണ്ണ പോലീസ് അണ്ണ, രവി അണ്ണനെവിടെ? അവനെവിടെ? ആ രവിയെ കാണുന്നില്ല.
<laughs> രവിയെയും കാണില്ല, ഒരു കുവിയെയും കാണില്ലടാ. എനിക്കിതാദ്യമേ അറിയായിരുന്നടാ പൊന്ന് ആന്റണി. ഇതറിഞ്ഞുകൊണ്ട് തന്നെയല്ലടാ നമ്മളിവിടെ കടന്ന് കളിച്ചത്. എടാ രവി, എങ്ങനെയായിരുന്നടാ നിന്റെ അഭിനയം? നിനക്ക് വല്ല സിനിമയിൽ അഭിനയിച്ചോടാ. ഒടുക്കത്തെ ആക്ടിങ്. പോലീസ് ജോലിയല്ലേ, ഇതെല്ലാം ചെയ്തേ പറ്റൂ നമുക്കൊക്കെ. സോ സോറി ജാക്ക്, ഇത്രയും കാലം അണ്ണാന്ന് വിളിച്ച കൈ കൊണ്ട് എനിക്കിപ്പം നിന്നെ തല്ലേണ്ടി വരും. നീ എന്നെ കൈ കൊണ്ടാ എന്നടാ വിളിച്ച്? സോറി, തൊള്ള കൊണ്ട്. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, കൈ കൊണ്ട് തല്ലി തീർക്കണല്ലോ തരിപ്പ്. ഓ ഞാൻ തീർത്ത് തരാടാ.
ഗായ്സ് അറ്റാക്ക്, ഇവനെ തീർത്ത് കളി, എൻകൗണ്ടർ ചെയ്യവനെ. ഓഹോ, എന്നെ എൻകൗണ്ടർ ചെയ്യാൻ നിങ്ങളായോ? നിക്കടാ അവിടെ. അയ്യോ അയ്യോ, എടാ എന്റെ ആന്റണി.
ബോസ് ഓടി രക്ഷപ്പെട്ടോ, അവന്മാർ എന്നെ പൊക്കി ബോസ്. അയ്യോ ബോസ് ഓടി രക്ഷപ്പെട്ടോ.
അയ്യോ ഗൈസ്, എന്റെ കൂട്ടുകാരൻ, എന്റെ കൂട്ടാളി ആന്റണി. അയ്യോ അവന് ഇനിയിപ്പോൾ എന്ത് പറ്റും? ആന്റണി, അയ്യോ ഗൈസ്, എന്റെ ആന്റണിക്ക് എന്തെങ്കിലും പറ്റുമോ ഗൈസ്? എനിക്കറിയില്ല ഗൈസ്. നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ഓടാ. അയ്യോ ഇവന്മാർക്കുള്ള പണി ഞാൻ തരടാ. അയ്യോ ആന്റണി മരിച്ചു. ആന്റണി എടോ നിക്കടോ അവിടെ, നിന്നെ ഞങ്ങളിന്ന് കാണിച്ചു തരടാ, കൊല്ലൂടാ നിന്നെ ഞങ്ങളിന്ന് എല്ലാവരും കൂടി കൊല്ലടാ ഇവനെ. എൻകൗണ്ടർ കരുതോ അല്ലകയോ, കൊല്ലടാ ഇവനെ, കൊല്ല്. അയ്യോ എന്നെ കൊല്ലുന്നേ, അയ്യോ നാട്ടുകാരെ, എടാ എന്റെ വണ്ടി മറിച്ചിട്ട് കൊല്ലാൻ നോക്കുന്നു. ഗൈസ് നമുക്കെന്തായാലും പെട്ടെന്ന് ഓടാട്ടോ. അയ്യോ എന്നെ കൊന്ന്, കൊല്ലടാ അവനെ. അയ്യോ ഹുഹു, അവനെയും കൊന്നു എല്ലാവരെയും കൊന്നു. എനിക്കിനി സുഖമായി കിടന്നുറങ്ങാം. അവന്റെ വീടിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ അവന്റെ ഹെലികോപ്റ്റർ? ഥൂ, ഒരു വെടി ഇങ്ങനെ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു RPGയും കൂടി വിടാം. ഹഹ, അവന്റെ ഒരു പേട്ട ഹെലികോപ്റ്റർ ആ പൊട്ടി നശിച്ചിട്ടുണ്ടാവും. ആ അവിടെ വീടും കൂടിയും കടന്ന് കൂട്ടത്തിൽ കത്തട്ടെ എന്ന്. അല്ല പിന്നെ നമുക്ക് ഗൈസ് ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോവാം ഗൈസ്. നമ്മളെ വീഡിയോ എന്തായാലും അടിച്ച് പോവാം, അതിന്റെ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തിട്ട് സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്, ടാറ്റാ.